ചേമ്പല്ലേ? അല്ല, വാഴക്കുട്ടി. ചേമ്പല്ല, വാഴക്കുട്ടി.
എന്തിനാ ചെയ്യുന്നറിയോ?
വാഴ കൃഷി ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വലിയ വില കൊടുത്തിട്ട് ഏകദേശം 15 മുതൽ 20 രൂപ വില കൊടുത്തിട്ട് നമ്മൾ വാഴക്കുട്ടികൾ മേടിക്കാറുണ്ട്. അപ്പോൾ പലരും വാഴക്കുട്ടികൾ മേടിച്ചിട്ട് നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഈ വാഴക്കുട്ടികളെല്ലാം പുഴു കയറി നശിച്ചു പോകുന്നു. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം കോം വീവിൾ എന്ന് പറയുന്ന കോസ്മോപൊളിറ്റസ് സോർഡസ് എന്ന ശാസ്ത്രീയനാമത്തിൽ അറിയപ്പെടുന്ന ഈ കോം വീവിൾ ഈ വാഴക്കുട്ടിയിൽ വന്ന് മുട്ടയിടുകയും അത് വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾ ഈ വാഴക്കുട്ടിയുടെ ഉൾഭാഗം കാർന്നു തിന്നുകയും അങ്ങനെ വാഴക്കുട്ടി നശിക്കുകയും ചെയ്യുന്നതാണ്. ഇത് വാഴ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഭീമമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് അടിപൊളി ട്രിക്കുണ്ട്. നമ്മുടെ പഴയകാല ആളുകൾ പൂർവികർ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു മാർഗ്ഗമാണ്. അപ്പോൾ നമുക്ക് എടുത്തേക്കുന്നത്, നമ്മളിതൊരു 15 രൂപ കൊടുത്ത് വാങ്ങിയ വാഴവിത്താണ്, ഏത്തവാഴ വിത്താണ് എടുത്തേക്കുന്നത്. ഏത്തവാഴ വിത്തിലാണ് ഈ ജീവികളുടെ ആക്രമണം വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നല്ല ഗുണമേന്മയുള്ള നല്ല അംഗീകൃത നഴ്സറികളിൽ നിന്നും വാഴവിത്തുകൾ വാങ്ങണം. തീരെ ചെറുതും ഏറ്റവും വലുതുമായ വാഴവിത്തുകൾ വാങ്ങരുത്. ഇടത്തരം വലിപ്പത്തിലുള്ള ഏകദേശം തുല്യ വലിപ്പമുള്ള വാഴവിത്തുകൾ വേണം നമ്മൾ ഒരേ സമയത്ത് നടുവാൻ വേണ്ടി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുലകൾ ഒരേ സമയത്ത് തന്നെ വെട്ടുവാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തു വെച്ച വാഴവിത്ത്. നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് വേണം. വേപ്പിൻ പിണ്ണാക്ക് ഏകദേശം ഒരു പിടി. പിന്നെ അതേപോലെ തന്നെ ചാരം വേണം. നമ്മൾ നല്ല വിറകിൻ്റെ ചാരമുണ്ട്. പിന്നെ നമ്മൾ ഏകദേശം 1 കിലോ പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് അതിനകത്തിൽ. വേപ്പിൻ പിണ്ണാക്കും ചാരവും ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ നമ്മുടെ പച്ചച്ചാണക സ്ലറിയിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഒരു കമ്പ് ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പറഞ്ഞാൽ ഈ വാഴവിത്ത് എടുത്തിട്ട് ഈ പച്ചച്ചാണക സ്ലറിയിൽ ജസ്റ്റ് ഒന്ന് മുക്കുക. ഈ മുക്കി വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വാഴവിത്തിൻ്റെ ഔട്ടർ സർഫസിൽ ഈ പച്ചച്ചാണക സ്ലറി ഒട്ടിപ്പിടിക്കുകയും നമ്മൾ വെയിലത്തിട്ട് ഉണക്കുകയും ചെയ്യും. അപ്പോൾ ഉണങ്ങുന്ന സമയത്ത് വളരെ കട്ടിയുള്ളൊരു ഔട്ടർ കവറിങ് ആയിട്ട് ഈ ചാണക പാല് അതിൽ പ്രവർത്തിക്കുകയും ഈ കീടങ്ങൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ വാഴവിത്ത് തുരക്കാനുള്ള ചാൻസ് കുറയ്ക്കുകയും ചെയ്യും. അറിയാം, ചാണകം വെയിലത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ളൊരു ഇതുമായിട്ട് മാറും. അതേപോലെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ ചാരവുമാണ്. വേപ്പിൻ പിണ്ണാക്കിന് കയ്പ്പ് രസമുള്ളതുകൊണ്ട് കീടങ്ങളുടെ ആക്രമണം വളരെയധികം കുറയുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ചാണകവും ചാരവും ഒക്കെ വളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വാഴവിത്തിന് വേര് വരികയും ചെയ്യും. അപ്പോൾ വാഴവിത്ത് കരുത്തോടെ വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളി ഒരു ട്രിക്കാണ്. നമ്മുടെ പഴയകാല ആളുകൾ ചെയ്യുന്ന ഇതാണ്. നേരിട്ട് വെയിലത്തിടാതെ തണലത്ത് ഉണക്കി ഒരു 3 ദിവസം നമ്മൾ തണലത്ത് ഉണക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ഉണങ്ങിയ ശേഷം അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3-4 ദിവസം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ശേഷം നമ്മൾ വാഴവിത്ത് നടുക. അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് വിളവായിരിക്കും. കീടങ്ങളുടെ ആക്രമണം വളരെയധികം കുറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതാണ് നമുക്ക് ഉണങ്ങി കിട്ടിയ വാഴവിത്ത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഔട്ടർ സർഫസിൽ ഫുള്ളായിട്ട് ഇപ്പോൾ ചാണകപ്പാൽ ഒട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്നുകൂടെ ഒരു വട്ടോടെ ചാണകപ്പാലിൽ മുക്കിയിട്ട് വീണ്ടും ഒന്ന് ഉണക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ കൃഷി ടിപ്സുകൾക്കും കൂടുതൽ അറിവുകൾക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.